പുരസ്കാര തിളക്കത്തിൽ കയ്യൂർ ചീമേനി ഗ്രാമപഞ്ചായത്തും കുടുംബാരോഗ്യ കേന്ദ്രവും. പഞ്ചായത്ത് സംസ്ഥാന സർക്കാരിന്റെ ആർദ്ര കേരളം പുരസ്കാരത്തിൽ മൂന്നാമതെത്തിയും കുടുംബാരോഗ്യ കേന്ദ്രം ജില്ലാതല കായകൽപ്പ അവാർഡിൽ ഒന്നാം സ്ഥാനം നേടിയുമാണ് മികവ് തെളിയിച്ചത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ആരോഗ്യമേഖലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ ആർദ്ര കേരളം പുരസ്കാരത്തിലെ മൂന്നാം സ്ഥാനമാണ് കയ്യൂർ ചീമേനി ഗ്രാമപഞ്ചായത്തിന് ലഭിച്ചത്. നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായുള്ള ആർദ്രം മിഷന്റെ പ്രവർത്തനങ്ങൾ മുൻനിർത്തിയാണ് ഈ അവാർഡ് നൽകി വരുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ആരോഗ്യമേഖലയിൽ ചെലവഴിച്ച തുക, സാന്ത്വന പരിചരണ പരിപാടികൾ, മറ്റ് ആരോഗ്യമേഖലയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ എന്നിവ വിലയിരുത്തിയാണ് പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷം ആരോഗ്യമേഖലയിൽ കയ്യൂർ ചീമേനി ഗ്രാമപഞ്ചായത്ത് തൊണ്ണൂറ്റിനാല് ലക്ഷത്തി പതിനേഴായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപയുടെ പദ്ധതി പ്രവർത്തനങ്ങൾ നടത്തി. ഇൻഫർമേഷൻ കേരള മിഷന്റെ സഹായത്തോടു കൂടിയാണ് പുരസ്കാരം നൽകുന്നതിനായി പരിഗണിക്കാവുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മുൻഗണനാ പട്ടിക തയ്യാറാക്കിയത്. ഒപ്പം പ്രതിരോധ കുത്തിവയ്പ്, വാർഡുതല പ്രവർത്തനങ്ങൾ, മറ്റ് പ്രതിരോധ പ്രവർത്തനങ്ങൾ, നടപ്പിലാക്കിയ നൂതനമായ ആശയങ്ങൾ, പൊതുസ്ഥലങ്ങളിലെ മാലിന്യ നിർമ്മാർജ്ജനം തുടങ്ങിയവയും പുരസ്കാരത്തിനായി പരിഗണിച്ചു.
കയ്യൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് ഇത് രണ്ടാം തവണയാണ് ഒന്നാം സ്ഥാനം ലഭിക്കുന്നത്. ഈ പുരസ്കാരത്തിന്റെ മാനദണ്ഡങ്ങൾ എന്ന് പറയുന്നത് അണുബാധ നിയന്ത്രണം, ആശുപത്രിയിലെ അണുബാധ നിയന്ത്രണം, മാലിന്യ പരിപാലനം, വിവിധ തരത്തിലുള്ള മാലിന്യങ്ങൾ വേർതിരിച്ച് അതിനെ സംസ്കരിക്കുന്നതും പരിപാ അതിനെ പരിപാലിക്കുന്നതിന്റെയും മാനദണ്ഡങ്ങൾ, ശുചിത്വ ബോധവൽക്കരണം, പൊതുജനങ്ങൾക്കിടയിൽ ശുചിത്വ ബോധവൽക്കരണ ക്ലാസ്സുകൾ നടത്തുക, പരിപാടികൾ നടത്തുക, ആശുപത്രിക്കകത്ത് തന്നെ വരുന്ന രോഗികളിലുള്ള ശുചിത്വ ബോധവൽക്കരണം മുതലായവയും മാനദണ്ഡങ്ങളായി എടുത്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ശരിയായ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചതിൽ നിന്നാണ് നമുക്ക് ഈ ഒരു പുരസ്കാരം കരസ്ഥമാക്കാൻ സാധിച്ചത്.
കേരള സർക്കാരിന്റെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ കായകൽപ്പം പുരസ്കാരത്തിൽ Kasaragod ജില്ലയിൽ ഒന്നാം സ്ഥാനത്തെത്തിയാണ് കയ്യൂർ കുടുംബാരോഗ്യ കേന്ദ്രം വീണ്ടും മികവ് തെളിയിച്ചത്. ആശുപത്രിതല അണുബാധ നിയന്ത്രണ പ്രവർത്തനങ്ങൾ, മാലിന്യ പരിപാലനം, ശുചിത്വം, പൊതുജനങ്ങൾക്കിടയിലെ ശുചിത്വ ബോധവൽക്കരണം, പൊതുശുചീകരണത്തിലെ ജനകീയ കൂട്ടായ്മകൾ എന്നിവയിലെ മികച്ച ഇടപെടലിനാണ് പുരസ്കാരം.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ആരോഗ്യ മേഖലയിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾക്കുള്ള അവാർഡാണ് ആർദ്ര കേരള പുരസ്കാരം എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വർഷത്തെ വാർഷിക പദ്ധതിയിലൂടെ കയ്യൂർ ചീമേനി ഗ്രാമപഞ്ചായത്തിന്റെ ആരോഗ്യ മേഖലയിൽ കയ്യൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും ആയുർവേദ ആശുപത്രിയുടെയും ഹോമിയോ ആശുപത്രിയുടെ ഒക്കെ നേതൃത്വത്തിൽ നടത്തിയ വിവിധ ആരോഗ്യ ഇടപെടലുകൾക്കുള്ള അവാർഡായിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. സംസ്ഥാനത്ത് മൂന്നാം സ്ഥാനമാണ് കയ്യൂർ ഗ്രാമപഞ്ചായത്തിന് കയ്യൂർ ചീമേനി ഗ്രാമപഞ്ചായത്തിന് ലഭിച്ചിരിക്കുന്നത്.
കയ്യൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ വയോജന ആരോഗ്യ പരിരക്ഷാ പ്രവർത്തനമായ സ്നേഹസ്പർശം, കൗമാരക്കുട്ടികളുടെ ആരോഗ്യ പരിരക്ഷയ്ക്കായുള്ള മുകുളം, ഇതര സംസ്ഥാന തൊഴിലാളികളുടെ ആരോഗ്യ പരിരക്ഷയ്ക്കായി നടപ്പിലാക്കിയ ഹമാര മെഹ്മാൻ, ജീവിതശൈലി രോഗനിയന്ത്രണത്തിനായുള്ള മിടിപ്പ്, വ്യായാമ ക്ലബ്ബ്, പട്ടികജാതി പട്ടികവർഗ മേഖലയിലെ ആരോഗ്യ പരിരക്ഷയ്ക്കായുള്ള കൈത്താങ്, ക്ഷയരോഗ ചികിത്സയ്ക്കുള്ള ഉണർവ് തുടങ്ങിയ പദ്ധതികൾ അവാർഡ് നിർണയത്തിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. News bureau, Cheruvathur.